നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴമുകിൽ പക്ഷി അധ്യായം 12. കാശ് വെച്ച് റമ്മികളിയുണ്ടെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു, അവൾ പറഞ്ഞു. രാവിലെ ക്ലബിന്റെ സെക്രട്ടറി അന്വേഷിച്ചു വന്നില്ലേ, അപ്പോഴേ എനിക്ക് തോന്നി അവരുടെ കറവപ്പശുവിനെ തിരക്കി വന്നതാണെന്ന്. ബോബി അത് കേട്ടില്ല. അയാൾ കാറെടുത്ത് ക്ലബിലേക്ക് പോയി. അപ്പോഴാണ് മൊബൈലിൽ ഒരു കോൾ വന്നത്. എടുത്തു നോക്കിയപ്പോൾ സലോമിയാണ്. വണ്ടി റോഡ് സൈഡിലേക്ക് ഒതുക്കി നിർത്തിയിട്ട് അയാൾ കോൾ എടുത്തു. എന്താ സലോമി? ആന്റപ്പൻ ക്ലബിലേക്ക് പോകാനിറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാ വിളിച്ചേ. കിട്ടുമെന്ന് വിചാരിച്ചില്ലായിരുന്നു. ഞാനും ക്ലബിലേക്ക് പോവാ. വണ്ടിയിലിപ്പം, അയാൾ പറഞ്ഞു. വീട്ടിലല്ലെന്ന് മനസ്സിലായി. അല്ലെങ്കിൽ ഫോൺ എടുക്കത്തില്ലല്ലോ. ആന്റണിയെക്കൊണ്ട് ഒരു മനസ്സമാധാനവുമില്ല ബോബി. ചത്താൽ മതിയെന്ന് ചിലപ്പം തോന്നും. ഛേ, അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ. ഏറ്റവും ഒടുവിലത്തെ സംഭവം കേൾക്കണോ? ആന്റണിയുടെ ആ സ്കോർപിയോ കാർ വിറ്റു. അപ്പോഴാണ് എതിർവശത്തു നിന്ന് ആന്റണിയുടെ ജീപ്പ് ഇറങ്ങി വരുന്ന ബോബി കണ്ടത്. ഞാൻ പിന്നെ വിളിക്കാം. അയാൾ പെട്ടെന്ന് കോൾ കട്ട് ചെയ്തു. ബോബിയെ കണ്ട് ആന്റണി ജീപ്പ് നിർത്തി പുറത്തേക്ക് ഇറങ്ങി. നീ നിന്റെ അനിയനെക്കൊണ്ട് ആ സേവ്യറെ തല്ലിച്ചെന്ന് കേട്ടല്ലോടാ. എന്താ അവനെക്കൊണ്ട് എന്നെയും തല്ലിക്കാൻ വല്ല ഉദ്ദേശമുണ്ടോ? പുച്ഛത്തോടെ അയാൾ ചോദിച്ചു. ആന്റണി വെറുതെ എന്നോട് വഴക്കിന് വരണ്ട. ഞാനല്ല സേവ്യറെ തല്ലിച്ചതച്ചത്. അവന്റെ കയ്യിലിരിപ്പ് കാരണമാ തല്ല് കിട്ടിയേ, ശാന്തസ്വരത്തിൽ ബോബി പറഞ്ഞു. എന്റെ കയ്യിലിരിപ്പും അത്ര നല്ലതല്ലടാ. വേണമെങ്കിൽ ഒരു കൈ നോക്കാം. ബലാത്സംഗവീരനെ എനിക്കൊട്ടും പേടിയില്ല. ഓ, കൊലപാതകം കൂടാണല്ലോ, അപ്പോ പേടിക്കണം. ആന്റണി കുടിച്ചിട്ടാണ് ഇറങ്ങിയിരിക്കുന്നതെന്ന് ബോബിക്ക് മനസ്സിലായി. ക്ലബിലേക്ക് ചെന്നാൽ ആന്റണി വീണ്ടും ഏറ്റുമുട്ടാൻ വരും. അയാൾ വേഗം കാർ സ്റ്റാർട്ട് ചെയ്ത് വീട്ടിലേക്ക് തിരിച്ചുപോയി. അതുകണ്ട് ആന്റണി ഉച്ചത്തിൽ പൊട്ടിച്ചിരിച്ചു. അയാൾ സ്ട്രോബെറി ക്ലബിൽ ചെന്ന് കാർ പാർക്ക് ചെയ്തിട്ട് ഹാളിലേക്ക് കയറി ചെന്നു. ഹാളിന്റെ ഒരു വശത്തെ ഭിത്തിയിൽ ഘടിപ്പിച്ചിട്ടുള്ള നോട്ടീസ് ബോർഡിന് മുമ്പിൽ രണ്ടു മൂന്ന് പേർ കൂട്ടം കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. ആന്റണി അങ്ങോട്ട് ചെന്നു. എന്താവാ സണ്ണിച്ച പുതിയ നോട്ടീസ്? വാർഷിക വരിസംഖ്യ പിന്നെയും വർദ്ധിപ്പിച്ചോ? അയാൾ ചോദിച്ചു. അല്ല ആന്റണി, നമ്മുടെ ബോബിയുടെ അറിയിപ്പാ. കുറെ പണം അടങ്ങിയ പൊതി റോഡിൽ നിന്ന് കളഞ്ഞു കിട്ടിയിരിക്കുന്നു. യഥാർത്ഥ ഉടമ തെളിവ് സഹിതം ബന്ധപ്പെടുക. ബോബി ചെട്ടിശ്ശേരി. മൊബൈൽ നമ്പറുണ്ട്, സണ്ണി പറഞ്ഞു. ആന്റണി ഞെട്ടലോടെ നിന്നു. ആന്റണി ആ നോട്ടീസ് വീണ്ടും വീണ്ടും വായിച്ചു. കുറെ പണമടങ്ങിയ പൊതി റോഡിൽ നിന്ന് കളഞ്ഞു കിട്ടിയിരിക്കുന്നു. ആ വാക്കുകൾ വായിക്കുന്തോറും അയാളുടെ നെഞ്ചിടിപ്പിന്റെ വേഗം കൂടിക്കൂടി വന്നു. 4 ലക്ഷം രൂപയുടെ പൊതിയാണ് ബോബിക്ക് കിട്ടിയത്. എത്ര രൂപയാ ബോബിക്ക് കിട്ടിയതെന്നറിയാമോ സണ്ണി? നോട്ടീസ് ബോർഡിലെ അറിയിപ്പ് വായിച്ചു നിന്നിരുന്ന ഇടമലപ്പറമ്പിലെ സണ്ണിയോട് ആന്റണി ചോദിച്ചു. ആ, എനിക്കറിയാൻ മേല, വല്ല 500-ഓ 1000-മോ ആയിരിക്കും. അതിന്റെ പേരിൽ സത്യസന്ധൻ എന്ന ലേബൽ ചുളിവിൽ ഒപ്പിക്കാനുള്ള പരിപാടിയാ അവന്റേത്. പരിഹാസമുണ്ടായിരുന്നു സണ്ണിയുടെ സംസാരത്തിൽ. ഏയ്, അതായിരിക്കത്തില്ല. 10-10,000-എങ്കിലും കാണുമായിരിക്കും. അല്ലെങ്കിൽ അവൻ ക്ലബിന്റെ നോട്ടീസ് ബോർഡിൽ ഇങ്ങനെ എഴുതിയിടത്തില്ല, ഉടുമ്പൻചോല അപ്പച്ചൻ പറഞ്ഞു. ബോബിയല്ല നോട്ടീസ് ഇട്ടിരിക്കുന്നത്. ക്ലബിന്റെ സെക്രട്ടറി കുട്ടിക്കൽ ഈപ്പൻ മാത്യു ആണ്. സെക്രട്ടറിയോട് ചോദിച്ചാൽ കൂടുതൽ വിവരം അറിയാൻ കഴിഞ്ഞേക്കും. റീക്രിയേഷൻ ഹാളിനോട് ചേർന്ന് ഒരു ചെറിയ മുറിയുണ്ട്. അതാണ് സെക്രട്ടറിയുടെ ഓഫീസ്. ആന്റണി അങ്ങോട്ട് ചെന്നു.
അക്കൗണ്ട് രജിസ്റ്ററിൽ എന്തോ കണക്കുകൾ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു ഈപ്പൻ മാത്യു. അയാൾ തലയുയർത്തി നോക്കി. എന്താ ആന്റണി? നോട്ടീസ് ബോർഡിൽ ഒരറിയിപ്പ് കണ്ടു. ബോബിക്ക് കുറച്ച് കാശ് കളഞ്ഞു കിട്ടിയിട്ടുണ്ടെന്ന്. ആന്റണി എതിർവശത്തുള്ള കസേരയിലിരുന്നു. എന്താ, തന്റെ പണം വല്ലതും നഷ്ടപ്പെട്ടിട്ടുണ്ടോ? അല്ല, എന്താ സംഭവമെന്നറിയാൻ വേണ്ടി ചോദിച്ചെന്നേയുള്ളൂ. എന്റെ പരിചയക്കാരോട് പറയാമല്ലോ. ബോബിയുടെ അനിയൻ ക്രിസ്റ്റി എന്നൊരു പയ്യനുണ്ട്. അവന്റെ കയ്യിലാ കുറച്ച് ക്യാഷ് അടങ്ങിയ ഒരു കടലാസ് പൊതി കിട്ടിയത്. അവന്റെ ഐഡിയയാണ് ഇങ്ങനൊരു നോട്ടീസ്. ക്രിസ്റ്റിക്കാണ് പണം കിട്ടിയിരിക്കുന്നത്. എത്ര രൂപയുണ്ടെന്ന് അറിയാമോ ഈപ്പച്ചാ? ഉത്കണ്ഠ പുറത്തു കാണിക്കാതെ ആന്റണി തിരക്കി. അതവൻ പറയുമോ? അതൊക്കെ പറഞ്ഞാൽ പലരും ഉടമസ്ഥനാണെന്നും പറഞ്ഞ് ചെല്ലത്തില്ലയോ? ഒന്നും പറയാതെ ആന്റണി എഴുന്നേറ്റു. ബോബിയെ പിണക്കിയത് മണ്ടത്തരമായിപ്പോയി. ഇന്നിങ്ങോട്ട് പോരുമ്പോഴും അവനെ അറിയാൻ എന്താണൊരു വഴി? ബോബിയോട് ചെന്ന് ചോദിക്കാൻ മനസ്സനുവദിക്കുന്നില്ല. അവൻ ആട്ടിയാൽ അതും കേട്ട് മിണ്ടാതെ പോരേണ്ടി വരും. സലോമിയെക്കൊണ്ട് ചോദിപ്പിച്ചാലോ? അതെ, അതാണ് ഏറ്റവും നല്ല മാർഗം. ആന്റണി അപ്പോൾ തന്നെ ജീപ്പെടുത്ത് വീട്ടിലേക്ക് പുറപ്പെട്ടു. സലോമി സംസാരിക്കും. അതിനൊക്കെ മിടുക്കിയാണവൾ. മുറ്റത്തേക്ക് ജീപ്പ് കയറി വരുന്ന ശബ്ദം കേട്ടപ്പോൾ സലോമി വാതിൽ തുറന്നു നോക്കി. തണുപ്പ് അധികമായതിനാൽ അവൾ ടോപ്പിന് മീതെ സ്വെറ്റർ ധരിച്ചിരുന്നു. ആന്റണി പതിവിലും നേരത്തെ മടങ്ങി വന്നത് കണ്ടപ്പോൾ അവൾക്ക് അത്ഭുതം തോന്നി. ഇന്ന് ക്ലബിൽ പോയില്ലേ? സലോമി, ഒരു സംഭവമുണ്ടായി. നീ വാ. അയാൾ അവളെയും കൊണ്ട് വേഗം അകത്തേക്ക് കയറി വാതിലടച്ചു. എന്ത് സംഭവമാ? അവൾക്ക് മനസ്സിലായില്ല. ബോബിയുടെ അനിയൻ ക്രിസ്റ്റിക്ക് കുറച്ച് കാശ് റോഡിൽ കിടന്ന് കിട്ടിയിട്ടുണ്ട്. അത് നമ്മുടേതാണെങ്കിലോ? വിശ്വാസം വരാതെ അവൾ അയാളുടെ മുഖത്തേക്ക് തുറിച്ചു നോക്കി. ആന്റപ്പൻ ഇക്കാര്യം എങ്ങനെ അറിഞ്ഞു? ക്ലബിലെ നോട്ടീസ് ബോർഡിലിട്ട നോട്ടീസിന്റെ കാര്യം അയാൾ അവളോട് പറഞ്ഞു. തെളിവ് സഹിതം ചെന്നാൽ കിട്ടുമെങ്കിൽ നമ്മുടെ കയ്യിൽ തെളിവുണ്ടല്ലോ, അവൾ ആശ്വസിച്ചു. പക്ഷേ എന്റെ പണമാണെന്നറിഞ്ഞാൽ അവനത് തന്നില്ലെങ്കിലോ? എന്നോട് വലിയ ശത്രുതയിലല്ലോ അവൻ. ആരാ ശത്രുവാക്കിയേ? അന്നേ ഞാൻ പറഞ്ഞതാ ചെന്ന് ബോബിയോട് സോറി പറയാൻ. സലോമി കുറ്റപ്പെടുത്തി. അതിപ്പം ഇങ്ങനെ വല്ലതും സംഭവിക്കുമെന്ന് ഞാൻ അറിഞ്ഞോ? എന്തായാലും നീ ബോബിയൊന്ന് വിളിച്ചു ചോദിക്ക്, വിവരം അറിയാമല്ലോ. ഞാനോ? അവൾ അമ്പരന്നു. ഞാൻ സംസാരിച്ചാ അവൻ സത്യം പറയത്തില്ല. നീയാകുമ്പം ഉള്ളതുപോലെ പറയും. ഇന്നാ വിളിക്ക്. മൊബൈലിൽ ബോബിയുടെ നമ്പറെടുത്ത് അയാൾ സലോമിക്ക് നീട്ടി. ആന്റപ്പന്റെ നമ്പർ കണ്ടാൽ ബോബി കോളെടുക്കുമെന്ന് തോന്നുന്നുണ്ടോ? അവൾ ചോദിച്ചു. അതു നേരാ, ലാൻഡ് ഫോണിൽ വിളിച്ചാൽ മതി. അതും അവനറിയാമായിരിക്കും. എന്നാലും. സലോമി ക്ലോക്കിലേക്ക് നോക്കി. സമയം 7:30. രാത്രി ഈ സമയത്ത് ബോബി വീട്ടിലായിരിക്കും. ലാൻഡ് ഫോൺ നമ്പർ കാണുമ്പോൾ വിളിക്കുന്നത് താനാണെന്ന് മനസ്സിലാവും. ബോബി കോളെടുക്കില്ല. അഥവാ കിട്ടിയാൽ തന്നെ താൻ വീട്ടിൽ ഒറ്റയ്ക്കാണെന്ന് വിചാരിച്ച് ബോബി സംസാരിക്കും. ആന്റപ്പൻ അടുത്തു നിൽക്കുമ്പോൾ അത് കുഴപ്പാകും. നാളെ വിളിക്കാം, അവൾ പറഞ്ഞു. അത് വേണ്ട, എനിക്കിന്ന് ഉറങ്ങാൻ പറ്റത്തില്ലടി, രണ്ടിലൊന്നറിയാതെ. ഇപ്പം തന്നെ വിളിക്ക്, ആന്റണി നിർബന്ധിച്ചു. വിളിക്കാം, ഞാനൊന്ന് ആലോചിക്കട്ടെ. ആന്റണി ബെഡ്റൂമിലേക്ക് പോയി. ബ്രാണ്ടിയും മിനറൽ വാട്ടറിന്റെ കുപ്പിയും അവിടെ സ്റ്റോക്കുണ്ട്. ആലോചനയോടെ സലോമി ടെലിഫോണിനരികെ കസേരയിലേക്കിരുന്നു.
അത്താഴത്തിന് ചപ്പാത്തിയുണ്ടാക്കാൻ ജെനി ആട്ട കുഴയ്ക്കാൻ തയ്യാറെടുക്കുമ്പോഴാണ് ക്രിസ്റ്റി കിച്ചണിലേക്ക് വന്നത്. അപാര തണുപ്പ്. കുറച്ച് കട്ടൻ കിട്ടിയാൽ കൊള്ളാമായിരുന്നു ചേച്ചി. അതിനെന്താ, ഇപ്പ തരാം. കാപ്പിയുണ്ടാക്കുന്ന പിടിയിലുള്ള പാത്രത്തിലേക്ക് അവൾ വെള്ളം പകർന്നു. അപ്പോഴത്തേക്ക് ഞാൻ മാവ് കുഴയ്ക്കാം, അവൻ പറഞ്ഞു. വേണ്ട ക്രിസ്റ്റി, ഞാൻ ജയിൽ കിച്ചണിൽ ഞാൻ ആയിരക്കണക്കിന് ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ എട്ടോ പത്തോ ഉണ്ടാക്കാൻ ഒരു പാടുമില്ല എനിക്ക്. അവൻ ആട്ടയിലേക്ക് വെള്ളമൊഴിച്ച് ഉപ്പും ചേർത്തു. ക്ലബിൽ നോട്ടീസിട്ടിട്ട് ആരും ഇതുവരെ വിളിച്ചില്ലല്ലോ. കാപ്പി ഉണ്ടാക്കുന്നതിനിടെ ജെനി പറഞ്ഞു. പലരും അറിഞ്ഞു കാണത്തില്ല. ചിലപ്പോ ക്ലബ് മെമ്പേഴ്സിന്റെ പണമല്ലായിരിക്കും അത്. എന്തായാലും നാളെ കൂടെ വെയിറ്റ് ചെയ്തിട്ട് നമുക്കത് പോലീസിൽ ഏൽപ്പിക്കാം. അവരുടെ ചോദ്യം ചെയ്യൽ സഹിക്കേണ്ടി വരും, ജെനി ഭയന്നു. പോലീസിനെ എനിക്കിപ്പം പേടിയില്ല ചേച്ചി. അവരോട് സംസാരിക്കേണ്ട രീതിയിൽ സംസാരിക്കാൻ എനിക്കറിയാം, ക്രിസ്റ്റി പറഞ്ഞു. മുൻവശത്തെ മുറിയിലിരുന്ന ബോബി അപ്പോൾ ടിവിയിൽ ഒരു റിയാലിറ്റി ഷോ കാണുകയായിരുന്നു. പക്ഷേ അയാളുടെ മനസ്സ് സ്ട്രോബെറി ക്ലബിലായിരുന്നു. റമ്മിക്കളിയും തമാശകളും സ്കോച്ചും വിസ്കിയും. പെട്ടെന്ന് അയാളുടെ മൊബൈൽ ബെല്ലടിച്ചു. എടുത്തു നോക്കിയപ്പോൾ ആന്റണിയുടെ വീട്ടിലെ നമ്പറാണ്. ആ നമ്പറിൽ സലോമി മാത്രമേ വിളിക്കൂ. ആന്റണി മൊബൈൽ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. കിച്ചണിൽ ജെനിയുടെയും ക്രിസ്റ്റിയുടെയും സംസാരം കേൾക്കുന്നുണ്ടായിരുന്നു. അവൻ ഉടനെ ഇങ്ങോട്ട് വരാൻ സാധ്യതയില്ല. ഹലോ, ബോബി കോളെടുത്തു. ബോബി എവിടെയാ? ശബ്ദം താഴ്ത്തി സലോമി ചോദിച്ചു. വീട്ടിലാണ്. സംസാരിക്കാൻ പറ്റുമോ? ഉം. മൊബൈൽ ചെവിയിൽ നിന്നെടുക്കാതെ അയാൾ സ്റ്റെയർകേസ് കയറി മുകളിലേക്ക് പോയി. ഞാനൊരു കാര്യം അറിഞ്ഞു, അതേക്കുറിച്ച് ചോദിക്കാനാ ഇപ്പം വിളിച്ചേ, അവൾ പറഞ്ഞു. എന്താണ്? ബോബിക്ക് കുറച്ച് പണം റോഡിൽ കിടന്ന് കിട്ടിയെന്ന് ആന്റപ്പൻ പറഞ്ഞു. നേരാണോ? ക്ലബിൽ നിന്നായിരിക്കും അക്കാര്യം ആന്റണി അറിഞ്ഞത്. എനിക്കല്ല കിട്ടിയത്, ക്രിസ്റ്റിക്കാ. അവൻ പറഞ്ഞിട്ടാ ക്ലബിലെ നോട്ടീസ് ബോർഡിൽ. എത്ര രൂപയുണ്ടായിരുന്നു? അവൾ ചോദിച്ചു. പെട്ടെന്നൊരു ചിന്ത ബോബിയുടെ മനസ്സിലൂടെ മിന്നിമറഞ്ഞു. സലോമിയെ ഉപയോഗിച്ച് എല്ലാം ചോദിച്ചറിഞ്ഞിട്ട് പണത്തിന്റെ അവകാശമുന്നയിച്ച് വരാനല്ലേ ആന്റണിയുടെ പ്ലാൻ. അവന്റെ കളി ഇവിടെ നടക്കത്തില്ല. എനിക്കറിയത്തില്ല സലോമി, ക്രിസ്റ്റിയുടെ കയ്യിലാ കിട്ടിയതെന്ന് ഞാൻ പറഞ്ഞില്ലേ. അവനത് ഞങ്ങളെ ആരെയും ഇതുവരെ കാണിച്ചിട്ടില്ല. ആരെങ്കിലും വന്നാൽ അവന്റെ അടുത്തേക്ക് വിടാനാ പറഞ്ഞേക്കുന്നേ. ബോബി അജ്ഞത നടിച്ചു. ആന്റപ്പന്റെ കയ്യിൽ നിന്ന് കുറച്ചേറെ രൂപ നഷ്ടപ്പെട്ടു പോയിരുന്നു. അത് വട്ടവടയിലേക്ക് വരുന്ന റോഡിന്റെ ഏതോ ഭാഗത്താ. ആന്റണിയുടെ ബുദ്ധി കൊള്ളാം. അവൻ പറഞ്ഞു പഠിപ്പിച്ചതുപോലെ സലോമി സംസാരിക്കുന്നു. എത്ര രൂപയുണ്ടായിരുന്നു? ബോബി വെറുതെ ചോദിച്ചു. 4 ലക്ഷം. അയാൾ ഒന്ന് ഞെട്ടി. ആന്റണിയുടെ കയ്യിൽ നിന്ന് വീണുപോയ പാക്കറ്റായിരുന്നു അത്. അങ്ങനെയാണെങ്കിൽ അവനെ ഇവിടെ വരുത്തി കാല് പിടിപ്പിക്കാൻ ഒരു സുവർണാവസരം കിട്ടും. ബോബി ഉള്ളിൽ ചിരിച്ചു. 4 ലക്ഷമോ? അതെങ്ങനെ സംഭവിച്ചു? ഒന്നും അറിയാത്ത മട്ടിൽ അയാൾ ചോദിച്ചു. ആന്റപ്പന് ഒരു സ്കോർപിയോ ഉണ്ടായിരുന്നില്ലേ? ആ കാർ വിറ്റു. അതിനു കിട്ടിയ 4 ലക്ഷം രൂപയും കൊണ്ട് വട്ടവടയ്ക്ക് വരുമ്പോ. ആന്റണിയിൽ നിന്നറിഞ്ഞ കാര്യങ്ങൾ അവൾ ബോബിയോട് പറഞ്ഞു. ആന്റപ്പൻ പറഞ്ഞിട്ടാണോ സലോമി എന്നെ വിളിച്ചത്? ഉവ്വ്. എന്നോട് സംസാരിക്കാൻ വയ്യ ആന്റപ്പന്, അല്ലയോ? ബോബി, അത് പിന്നെ ഞാനൊരു ചെറിയ അബദ്ധം കാണിച്ചു. അത് ശരിയാ. പക്ഷേ അതിന്റെ പേരിൽ എന്നെ നാറ്റിക്കാൻ ശ്രമിച്ചു.
ഇന്ന് ക്ലബിൽ പോകാനിറങ്ങിയപ്പം റോഡിൽ വച്ചും എന്നോട് ഏറ്റുമുട്ടാൻ വന്നു. ഞാൻ ഒഴിഞ്ഞു മാറി. ആന്റപ്പന് വേണ്ടി ഞാൻ ക്ഷമ ചോദിക്കുന്നു. നിങ്ങൾ തമ്മിൽ പിണങ്ങാനിട വന്നതിൽ ഏറ്റവും വലിയ വിഷമം എനിക്കാ. അത് ബോബിക്ക് മനസ്സിലായി കാണുമല്ലോ. ആന്റപ്പൻ അപ്പുറത്തെ മുറിയിലുണ്ട്. അല്ലായിരുന്നെങ്കിൽ. എങ്കിൽ വെച്ചു സലോമി. ആന്റപ്പനോട് പറ ക്രിസ്റ്റിയെ ഒന്ന് കാണാൻ. എനിക്കതേക്കുറിച്ച് ഒന്നും അറിയത്തില്ല. ബോബി പെട്ടെന്ന് കോൾ കട്ട് ചെയ്തു. അയാൾ ഒന്ന് പുഞ്ചിരിച്ചു. അവനവൻ വിതയ്ക്കുന്ന വിത്തിന്റെ കതിർ അവനവന് തന്നെ കൊയ്യേണ്ടി വരും. പക്ഷേ അതിത്ര വേഗം സംഭവിക്കുമെന്ന് വിചാരിച്ചില്ല. എല്ലാം കലങ്ങിത്തെളിയാൻ പോകുന്നു. ആന്റപ്പൻ കെട്ടിപ്പിടിച്ച് വീണ്ടും സ്വീകരിക്കും. അതോടെ ആ ഓർമ്മയിൽ ബോബി ഒന്ന് കോരിത്തരിച്ചു. അല്പനേരം കഴിഞ്ഞപ്പോൾ ജെനി വന്ന് അയാളെ ഭക്ഷണം കഴിക്കാൻ വിളിച്ചു. നെയ്യ് പുരട്ടി ചുട്ടെടുത്ത ചപ്പാത്തിയുടെ മണം വീടിനുള്ളിൽ ചുറ്റിത്തിരിയുന്നുണ്ടായിരുന്നു. ബോബിയും ക്രിസ്റ്റിയും ഒന്നിച്ചാണ് കഴിക്കാൻ ഇരുന്നത്. ചുട്ടെടുത്ത ചപ്പാത്തി ഓരോന്നായി ജെനി അവരുടെ പ്ലേറ്റുകളിലേക്ക് കൊണ്ടുവന്നിട്ട് കൊടുത്തു. കുറച്ചു മുമ്പ് സലോമി എന്നെ വിളിച്ചായിരുന്നു. പ്രത്യേകിച്ച് ഭാവഭേദമൊന്നും കൂടാതെ അലസമട്ടിൽ ബോബി പറഞ്ഞു. എന്തിനായിരുന്നു? ജെനി തലതിരിച്ചു നോക്കി. ക്ലബിൽ നിന്ന് വിവരമറിഞ്ഞിട്ട് ആന്റണിയുടെ കയ്യിൽ നിന്ന് കുറച്ച് കാശ് കളഞ്ഞു പോയിട്ടുണ്ടെന്ന്. ക്രിസ്റ്റി ഒരു നിമിഷം കഴിക്കാൻ മറന്നു. എത്ര രൂപയെന്നാ അവൾ പറഞ്ഞേ? ഞാനതൊന്നും ചോദിച്ചില്ല. ക്രിസ്റ്റിക്കാ പണം കിട്ടിയത്. അവനെ കണ്ട് സംസാരിക്കാൻ പറഞ്ഞു. എനിക്ക് ഇക്കാര്യത്തിൽ ഒരു ബന്ധവുമില്ലെന്നും. അത് നന്നായി. ജെനിക്കിഷ്ടപ്പെട്ടു. അയാൾ നാളെ വന്ന് ചോദിച്ചാ നിനക്ക് കൈകാര്യം ചെയ്തോളാമോ? ബോബി ചോദിച്ചു. ആന്റപ്പൻ ചേട്ടൻ വരട്ടെ, അവൻ പറഞ്ഞു. പിറ്റേന്ന് രാവിലെ 10 മണി കഴിഞ്ഞപ്പോൾ ആന്റണിയുടെ ജീപ്പ് ചെട്ടിശ്ശേരിയിൽ വീടിന്റെ മുമ്പിൽ വന്നു നിന്നു. ജീപ്പിൽ നിന്ന് ആന്റണിയും ഇറങ്ങി. സാരിയായിരുന്നു സലോമിയുടെ വേഷം. ആന്റണി പതിവ് പോലെ മുണ്ടും സ്ലാക്ക് ഷർട്ടും ധരിച്ച്. അവർ വന്നത് കണ്ട് ബോബി അപ്പോൾ തന്നെ സ്റ്റെയർകേസ് കയറി മുകളിലേക്ക് പോയി. മടിച്ചു മടിച്ചാണ് ആന്റണിയും സലോമിയും വീട്ടിലേക്ക് കയറി ചെന്നത്. അയാൾ കണ്ണു കാണിച്ചപ്പോൾ അവൾ കോളിംഗ് ബെൽ മുഴക്കി. ജെനി വന്ന് വാതിൽ തുറന്നു. അല്ല, ഇതാരൊക്കെയാ? വഴിതെറ്റി കയറിയതൊന്നുമല്ലല്ലോ? അവൾ മനഃപൂർവ്വം ചോദിച്ചു. വഴി തെറ്റിയതൊന്നുമല്ല ജെനി, ഇവിടേക്ക് തന്നെ വന്നതാ, സലോമി പറഞ്ഞു. കേറി വാ, അവൾ ക്ഷണിച്ചു. രണ്ടുപേരും സ്വീകരണമുറിയിലേക്ക് കയറി. ഇരിക്കെ, പിന്നെന്താ വിശേഷിച്ച്? ഞങ്ങൾ ക്രിസ്റ്റിയെ ഒന്ന് കാണാൻ വന്നതാ, സലോമിയാണ് പറഞ്ഞത്. ആന്റണി നിശബ്ദനായി ഇരുന്നതേയുള്ളൂ. ക്രിസ്റ്റി, ജെനി നീട്ടി വിളിച്ചു. ഉടൻ തന്നെ സ്റ്റെയർകേസ് ഇറങ്ങി ക്രിസ്റ്റി താഴേക്ക് വന്നു. നീല നിറത്തിലുള്ള കോട്ടൺ ഷർട്ടും കരയുള്ള മുണ്ടുമായിരുന്നു അവന്റെ വേഷം. ഷർട്ടിന്റെ കൈകൾ രണ്ടും ചുരുട്ടി മുകളിലേക്ക് കയറ്റി വെച്ചിരുന്നു. ഒരു ദിവസത്തെ വളർച്ചയുള്ള കുറ്റിത്താടിയുണ്ടായിരുന്നു അവന്റെ മുഖത്ത്. സലോമി അവന്റെ മുഖത്ത് കണ്ണിമ വെട്ടാതെ നോക്കിയിരുന്നു. ഇതാരൊക്കെയാണ് വന്നിരിക്കുന്നതെന്ന് നോക്കിക്കേ. ഓർമ്മയുണ്ടോ നിനക്ക് രണ്ടുപേരെയും? ജെനി അവനോട് ചോദിച്ചു. പിന്നില്ലേ, ആന്റപ്പൻ ചേട്ടനെയും സലോമി ചേച്ചിയും മറക്കാൻ പറ്റുമോ? അടിമാലിയിൽ എനിക്കൊരു ജോലി ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് എന്നെ പറ്റിച്ചവരല്ലേ രണ്ടുപേരും, ചിരിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ആന്റണിയുടെ മുഖം വിളറി. ചേട്ടാ, ഞാൻ വെറുതെ തമാശയ്ക്ക് പറഞ്ഞ. ചേട്ടൻ ചെയ്താ ശരി. പെൺപിള്ളേരുള്ള സ്ഥലത്ത് എന്നെ വിശ്വസിച്ച്.
ജോലിക്ക് നിർത്താനൊന്നും പറ്റത്തില്ല. അവന്റെ ആ പരിഹാസവും ആന്റണി സഹിച്ചു. സലോമിക്കും മിണ്ടാൻ കഴിഞ്ഞില്ല. ക്രിസ്റ്റി മതി, വീട്ടിൽ വന്നവരോട് ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല. ജെനി അവനെ വിലക്കി. അതൊക്കെ എനിക്കറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല ചേച്ചി. ബോബിച്ചായൻ അനുഭവിച്ച അപമാനവും സങ്കടവും ഓർമ്മ വന്നതുകൊണ്ട് പറഞ്ഞു പോയതാ. എന്നോട് പൊറുക്ക്. ആന്റണിയുടെ അടുത്തുള്ള കസേരയിൽ അവൻ ഇരുന്നു. ബോബിച്ചായനും ഞാനും ഒരമ്മ പെറ്റ മക്കളല്ലേ ആന്റപ്പൻ ചേട്ടാ. ബോബിച്ചായന് നൊന്താൽ എനിക്കും നോവും. പോട്ടെ. എന്താ ആന്റപ്പൻ ചേട്ടനും സലോമി ചേച്ചിയും വന്നത്? അവൻ ചോദിച്ചു. ക്രിസ്റ്റി, നീ പറഞ്ഞതൊക്കെ ശരിയാ. ബോബിയോട് ഞാൻ അങ്ങനൊന്നും പെരുമാറാൻ പാടില്ലായിരുന്നു. അതെന്റെ തെറ്റാ. എന്നെ ആരെങ്കിലും പറ്റിക്കാൻ നോക്കിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എന്നെ തന്നെ പിടിച്ചാൽ കിട്ടത്തില്ല. അങ്ങനെ ആയിപ്പോയി എന്റെ പ്രകൃതം. ആന്റണിയുടെ കുറ്റസമ്മതം മുകളിലത്തെ മുറിയിൽ നിന്ന് ബോബി കേൾക്കുന്നുണ്ടായിരുന്നു. ബോബി ഇല്ലേ ഇവിടെ? സലോമി ചോദിച്ചു. മുകളിലുണ്ട്. അവിടെ എന്താ പണിയില്ല. ഞാൻ വിളിക്കാം. ജെനി മുകളിലേക്ക് കയറിപ്പോയി. ആന്റപ്പൻ ചേട്ടനും സലോമി ചേച്ചിയും വെറുതെ ഇറങ്ങിയതാണോ അതോ? ക്രിസ്റ്റി ചോദിച്ചു. അത് പിന്നെ ആന്റപ്പൻ പറയാൻ മടിച്ചു. ഞാൻ പറയാം. ആന്റപ്പന്റെ കയ്യിൽ നിന്ന് കുറച്ച് രൂപ റോഡിൽ വീണു പോയി. ക്രിസ്റ്റിക്ക് കിട്ടിയത് അതാണോന്നറിയാനാ ഞങ്ങൾ വന്നേ, സലോമി പറഞ്ഞു. ആന്റണിയും സലോമിയും പ്രതീക്ഷയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. എത്ര രൂപയാണ് ആന്റപ്പച്ചേട്ടന്റെ കയ്യിൽ നിന്ന് പോയത്? ജാഗ്രതയോടെ അവൻ ചോദിച്ചു. 4 ലക്ഷം. തനിക്ക് കിട്ടിയത് ആന്റണിയുടെ പണമാണെന്ന് ആ നിമിഷം ക്രിസ്റ്റിക്ക് ഉറപ്പായി. 500-ന്റെ കെട്ടുകളായിരുന്നോ? അല്ല, 1000-ന്റെ നാലെണ്ണം. നാലിലും SBTയുടെ സ്ലിപ്പുണ്ടായിരുന്നു. ബ്രൗൺ നിറത്തിലുള്ള പേപ്പർ കൊണ്ടാ പൊതിഞ്ഞിരുന്നത്. റബ്ബർ ബാൻഡിട്ട് മുറുക്കിയിട്ടുണ്ടായിരുന്നു. ആന്റണി വിശദീകരിച്ചു. ക്രിസ്റ്റി പുഞ്ചിരിച്ചു. ആന്റപ്പൻ ചേട്ടന് ഭാഗ്യമുണ്ട്. ആ പൊതി എനിക്കാണ് കിട്ടിയത്. സത്യമാണോ ക്രിസ്റ്റി? വിശ്വാസം വരാതെ സലോമി ചോദിച്ചു. അതേ ചേച്ചി, എനിക്കറിയാമായിരുന്നു വട്ടവടയിൽ തന്നെയുള്ള ആരുടെയോ പണമായിരിക്കും അതെന്ന്. അതുകൊണ്ടാ പോലീസിൽ ഏൽപ്പിക്കാതെ ക്ലബിലെ ബോർഡിൽ നോട്ടീസ് ഇട്ടത്. എന്റെ കർത്താവേ, നീ കാത്തു. അവൾ ആന്റണിയുടെ മുഖത്തേക്ക് നോക്കി. അത്ര സന്തോഷത്തോടെ അയാളെ അവൾ മുമ്പൊരിക്കലും കണ്ടിട്ടില്ലായിരുന്നു. സ്റ്റെയർകേസ് ഇറങ്ങി ബോബിയും ജെനിയും വന്നു. ബോബിച്ചായ, എനിക്ക് കിട്ടിയ ആ കാശ് ആന്റപ്പൻ ചേട്ടന്റേതായിരുന്നു, ക്രിസ്റ്റി പറഞ്ഞു. നേരോ? ബോബിയും ജെനിയും അത്ഭുതത്തോടെ അവനെ നോക്കി. ആന്റണി എഴുന്നേറ്റ് ചെന്ന് ബോബിയുടെ കൈകൾ രണ്ടും കൂട്ടിപ്പിടിച്ചു. ബോബി, നീ എന്നോട് ക്ഷമിക്കണം. എനിക്ക് ആന്റപ്പനോട് പിണക്കമൊന്നുമില്ല. ക്രിസ്റ്റി അവന്റെ മുറിയിൽ ചെന്ന് പണം അടങ്ങിയ പാക്കറ്റ് എടുത്തു കൊണ്ടുവന്ന് ആന്റണിക്ക് കൊടുത്തു. തുടരും. അപ്പോൾ നമ്മുടെ കഥ ഇത്രയും നേരം ക്ഷമയോടെ കേട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. Thank.